bigbossmalayalamseason സിക്സിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ റോക്കി ഒരു ഓഫർ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് കൊടുത്തു. ഞാൻ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കിട്ടുന്ന പണം ഞാൻ വീതം വെച്ച് എല്ലാ ആൾക്കാർക്കും നൽകാൻ തയ്യാറാണ്. എല്ലാവരും മൗനമായി തന്നെ അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. റോക്കിയുടെ മഹാമനസ്കത, നല്ല മനസ്സാണ്. തൻ്റെ കയ്യിൽ കിട്ടുന്നത് താൻ മാത്രം വെച്ചനുഭവിക്കാതെ മറ്റുള്ള എല്ലാവർക്കും കൊടുക്കാൻ താൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ നല്ല മനസ്സ് തന്നെയാണ്. പക്ഷേ റോക്കി എന്താണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്? മറ്റുള്ള മത്സരാർത്ഥികൾ റോക്കിയെ വിജയിപ്പിക്കാൻ തയ്യാറാകണം. ഇപ്പോൾ തന്നെ അതിനകത്തൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് സിജോയുടെയും റോക്കിയുടെയും നേതൃത്വത്തിൽ. അതിനകത്ത് നമ്മുടെ മുടിയൻ ഋഷിയുണ്ട്, അപ്സരയുണ്ട്, മറ്റു പല ആൾക്കാരും അവരുമായിട്ട് ക്ലബ് ചെയ്യുന്നതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞ പക്ഷം ഒരു അഞ്ചെട്ട് പേരെങ്കിലും റോക്കിക്കൊപ്പം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, വേണ്ട ഒരു രണ്ടാൾക്കാരെങ്കിലും റോക്കിയോട് ചേർന്ന് നിൽക്കുകയും റോക്കിയെ വിജയിപ്പിക്കാൻ താല്പര്യപ്പെടുകയും ചെയ്താൽ റോക്കിക്ക് കിട്ടുന്നത് കൃത്യമായിട്ട് ഷെയർ ചെയ്യാം, മറ്റുള്ളവർക്ക് കൊടുക്കാം എന്നുള്ളതാണ്. എന്തായാലും വിജയി എല്ലാ കാലഘട്ടത്തിലും വിജയി തന്നെയാണ്. ബിഗ് ബോസിൽ നിന്ന് ലഭിക്കുന്ന അൻപത് ലക്ഷം രൂപയോ എന്തെങ്കിലും പാരിതോഷികങ്ങളോ അല്ല, അതിനേക്കാൾ ഉപരി ബിഗ് ബോസ് വിന്നറായി പുറത്തിറങ്ങുന്ന വ്യക്തിയെ കാത്തു കിടക്കുന്നത് സമൂഹത്തിന്റെ നാനാ തുറകളിൽ വമ്പൻ ഓപ്പർച്യൂണിറ്റികളാണ്. സത്യത്തിൽ സമൂഹത്തിൽ ഒരു സീസണിലെ വിജയിയാണ് ഉയർത്തിപ്പിടിക്കപ്പെടുന്ന വ്യക്തി. ബാക്കിയുള്ളവരത്ര മനോഹരമായി കളിച്ചെന്ന് പറഞ്ഞാലും രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിയുമ്പോഴേക്ക് ആൾക്കാരിതെല്ലാം അങ്ങ് മറക്കും. പിന്നീട് അവസരങ്ങൾ എല്ലാം വന്നു വീഴുന്നത് ഈ വിന്നറായിരിക്കുന്ന വ്യക്തിക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നേട്ടങ്ങളെല്ലാം അദ്ദേഹത്തിനുണ്ടാകാം. അദ്ദേഹത്തിന്റെ കരിയർ അതോടുകൂടി മെച്ചപ്പെടാൻ തുടങ്ങുകയാണ്. ഇപ്പോൾ കൂടെ നിൽക്കുന്ന, കൂടെ കളിക്കുവാൻ വേണ്ടി വന്നിരിക്കുന്ന, വിൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു വന്നിരിക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ നിന്നുകൊണ്ട് പണം വിതറാം, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നക്കാപ്പിച്ച തരാം, എന്നെ നിങ്ങൾ വിജയിപ്പിക്കാൻ തയ്യാറാകണം എന്ന് പറയുമ്പോൾ ശരിക്കും റോക്കിക്കറിയാം അതിനകത്ത് വന്നിരിക്കുന്ന പല വ്യക്തികളും സാമ്പത്തികമായിട്ട് വലിയ പരാധീനതകളിൽ കൂടിയും വലിയ സ്ട്രഗിളുകളിൽ കൂടിയും മുൻപോട്ട് വന്ന ആൾക്കാരാണ്. അവർക്ക് പണം അത്യാവശ്യമാണ്, പണത്തിന് വേണ്ടി മാത്രമാണ് അവർ കളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ പണം ഞാൻ തരാം, പകരം നിങ്ങൾ എനിക്ക് രാജാവ് എന്ന പട്ടം തരണം. റോക്കിയുടെ ആ കളി ആരെങ്കിലും അതിനകത്ത് എഗ്രി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ പ്രേക്ഷകരോട് കാണിക്കുന്ന ഏറ്റവും വലിയ വഞ്ചനയാണത്. കാരണം കോടികൾ മുടക്കി എൻഡെമോൾ ഷൈൻ, ഏഷ്യാനെറ്റ് ഒക്കെ പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഇങ്ങനൊരു ഷോ ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ ഷോയിലേക്ക് വന്നതിന് ശേഷം ഒത്തുകളി നടക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ തന്നെ ഒത്തുകളികൾ അവിടെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒത്തുകളികളാണെന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകരോടും ഈ ഷോ പണം മുടക്കി നടത്തുന്ന ആൾക്കാരോടും ഒക്കെ കാട്ടിക്കൂട്ടുന്ന ഒരു വഞ്ചന തന്നെയാണ്. അങ്ങനെ കളിക്കുവാനല്ല അതിനകത്തേക്ക് ആൾക്കാർ വരുന്നത്. അതുകൊണ്ട് ഓരോരുത്തരും ഓരോരുത്തരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ എതിരാളികളെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്കെതിരായിട്ട് ഗെയിം കളിച്ച് ഉഷാറായിട്ട് ഈ സീസൺ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കാര്യം. ആ സമയത്ത് പ്രേക്ഷകർ തന്നെ തിരഞ്ഞെടുക്കും ആരാകണം വിന്നർ എന്നുള്ള ആ പ്രധാനപ്പെട്ട തീരുമാനം. അതാണ് അന്തസ്സുള്ള കളി. അല്ലാതെ ഇവിടെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറായാൽ എനിക്ക് കിട്ടുന്നത് ഞാൻ വീതിച്ചു തന്നേക്കാം എന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലും പത്ത് പൈസ ഉണ്ടാക്കണമെന്ന ആഗ്രഹത്തിൽ ആരെങ്കിലും ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അടിമത്തം സ്വീകരിച്ചോളൂ, എന്നെ നിങ്ങൾ രാജാവാക്കിക്കോളൂ എന്നുള്ളതല്ലേ ഈ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റോക്കിയുടെ ഈ ഓഫർ സ്വീകരിക്കുവാൻ അതിനകത്ത് ആരാണ് തയ്യാറാവുക, ആരാണ് ആ അടിമത്തം സ്വീകരിച്ച് കൂടെ നിൽക്കാൻ പോവുക എന്നുള്ളത് നമുക്കിനി നോക്കാം. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ യോജിപ്പാണെങ്കിലും വിയോജിപ്പാണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മടിക്കരുത് എന്നുകൂടി ഓർപ്പിക്കുന്നു. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.